എന്നും രാവിലത്തെ കാര്യങ്ങളെല്ലാം കാണിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ചോറുണ്ടോണ്ടിരിക്കുമ്പോൾ തോന്നി ഉച്ച തുടങ്ങിയുള്ള കാര്യങ്ങൾ കാണിച്ചായിരുന്നു. അപ്പൊ ഞാൻ തയ്പ്പ് ക്ലാസ്സിന് പോകണ്ട, തയ്പ്പ് പഠിക്കാനായിട്ട്. അപ്പൊ ക്ലാസ് ഉച്ച വരെയാണുള്ളത്. അപ്പൊ അത് കഴിഞ്ഞ് വന്നിട്ട് ചോറിനാണ്. ചോറിന് ചെറുപയറ് കറി ഉണ്ടായിരുന്നു. പിന്നെ നല്ല നങ്ക് വാങ്ങിയായിരുന്നു. നങ്കല്ല, മാന്തൽ. അപ്പൊ അത് ഉണക്കമീൻ ഉണ്ടാക്കാനായിട്ട് മേടിച്ചാണ്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഞാൻ മുളക് പറ്റി വെച്ചായിരുന്നു വറക്കാനായിട്ട്. അപ്പൊ അത് വറുത്തു. അതും ചോറാണ്. ചോറിന് കഴിയാറായി. അപ്പോഴാണ് വീഡിയോ എടുക്കണ കാര്യം ഓർത്തത്. പച്ച മാന്തൽ വറുത്ത് കഴിഞ്ഞാലും കറി വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ്, എനിക്ക് നല്ല ഇഷ്ടാട്ടാ. കുക്കിംഗ് ഒക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരിക്കില്ലേ? ക്ലീനിങ് ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലേ? എങ്ങാനും ഒരു ദിവസം നമ്മളൊന്ന് വൃത്തിയാക്കാണ്ടിട്ട് അന്നായിരിക്കും ആരെങ്കിലും വരിക. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ നമുക്കതൊരു വലിയൊരു നാണക്കേടായിട്ട് തോന്നും. ആകെ വൃത്തിയില്ലാണ്ട് കിടക്കുമ്പോ, നമ്മളെ വീട് വൃത്തിയില്ലാണ്ട് കിടക്കുമ്പോ നമുക്കത് ഒരു നാണക്കേടല്ലേ? അപ്പൊ കയ്യോടെ അങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മടിയാവും. അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് നമുക്ക് എപ്പോഴും അടുക്കളയിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരിക്കില്ല. അങ്ങനെ കഴുകാത്ത പാത്രങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോ കേറുമ്പോ നമുക്ക് പ്രാന്താവും. ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കണം, അത്രയും പ്രാധാന്യം കൊടുക്കണം നമ്മുടെ വീടിന്റെ അടുക്കളയ്ക്ക്. നമ്മുടെ വീടിനെ ഒരു ക്ഷേത്രമായിട്ട് സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ശ്രീകോവിൽ അത് തന്നെയാണ് നമ്മുടെ വീടിന്റെ അടുക്കള. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ആരോ പറഞ്ഞ എപ്പോഴോ എവിടെയോ കേട്ടിട്ടുള്ളതാണ്. ശരിയല്ലേ? ബാക്കിയുള്ള ഭാഗങ്ങൾ പോലെയാണോ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരായാലും ഇനിയിപ്പോ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാലും നമ്മൾ എന്താ എല്ലാവരും ആശ്രയിക്കുന്ന ഒരു സ്ഥലം അടുക്കള തന്നെയല്ലേ? അടുക്കള മാത്രം വൃത്തിയാക്കിയാൽ മതി, ബാക്കിയുള്ളവർ വൃത്തി വേണ്ടെന്നല്ല, എല്ലാവരും ഒരുപോലെ തന്നെ. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത് അടുക്കള. ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. ചട്ടി നിറഞ്ഞു, വേരും മാത്രമായിട്ട് ചട്ടിയുടെ ഉള്ളിൽ ഫുള്ളും വേരായി. ഇപ്പോൾ മഴ ആയതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. ഇപ്പോൾ മഴ മാറി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു ഉണക്കം വന്നു. അപ്പോൾ ചട്ടീന്ന് എന്തായാലും മാറ്റി വേറെ മണ്ണിൽ നടാന്ന് കരുതിയിട്ട് എല്ലാം പറക്കി കെട്ടി കൊണ്ടുപോണതാണ്. എന്നും മഴയുണ്ട്, മണ്ണൊക്കെ നല്ല ഇളക്കത്തിൽ കിടക്കും. അത് കാരണം കൊണ്ട് കൊത്തി കഴിഞ്ഞാൽ വേഗം കിട്ടുന്നുണ്ട്. പിന്നെ നിറയെ ചപ്പും ചവറും മരം വെട്ടിയതിൻ്റെ അതൊക്കെ കിടന്ന കാരണം കൊണ്ട് ആകെ ഒരു മണ്ണൊക്കെ നല്ലൊരു ഒലർച്ചയിൽ കിടക്കുന്നുണ്ട്. എല്ലാം മണ്ണിരിയ പ്രാണി എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ടീമും ഇങ്ങനെ പുറകെ കാവൽ നിൽക്കണ്ടാ. വേരിങ്ങനെ ചട്ടിയുടെ ഉള്ളിൽ നിറഞ്ഞ കാരണം കൊണ്ട് എടുക്കാൻ നല്ല എളുപ്പം. വെറുതെ ഒന്ന് പിടിച്ച് പൊക്കുമ്പോഴേക്കും അങ്ങനെ തന്നെ പോന്നു. ചട്ടിയുടെ ആ ഷേപ്പിൽ തന്നെയാണ് വേരും മണ്ണും എല്ലാം കൂടെ കട്ടിയായിട്ട് അങ്ങോട്ട് ഇരിക്കുന്നത്. വല്ലപ്പോഴും മാത്രം നിങ്ങളൊക്കെ പണിയെടുക്കണ കാരണം കൊണ്ടേ പെട്ടെന്ന് അങ്ങോട്ട് വയ്യാണ്ടാവുക.
കുഴിക്ക് അധികം വലിയ വലിപ്പമൊന്നുമില്ല, ചട്ടി വലിയ ചട്ടി ആയതുകൊണ്ട് അതിന്റെ കുറച്ച് മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞിട്ട് ഫുള്ളും ചുറ്റും മണ്ണിട്ട് മൂടി. ഇനി പിന്നെ ഉണക്കൊക്കെ മാറി വേഗം ഉഷാറാവുമായിരിക്കും. ഇത് ചട്ടിയിലാകുമ്പോൾ ഒരു ദിവസം അങ്ങനെ നനച്ചില്ലെങ്കിൽ വേരിങ്ങനെ നിറഞ്ഞിക്കണാനോടെ പെട്ടെന്ന് ഉണക്കം വരിക. മഴയാണെങ്കിൽ മാറി കഴിഞ്ഞപ്പോൾ വെയിലിന് നല്ല ചൂടുവാനാണ്. മണ്ണിലാകുമ്പോൾ പിന്നെ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വെച്ചാൽ എന്നും നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് അങ്ങനെ ഉണക്കൊന്നും വരില്ലല്ലോ. ഇത് നമ്മുടെ പണ്ടത്തെ താറാവും കൂടായിരുന്നു കേട്ടോ. അപ്പോൾ താറാവൊന്നുമില്ല, ആകെ അഞ്ചാറ് കോഴികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന്റെ കൂടിന്റെ ആ കമ്പി സാധനങ്ങളൊക്കെ ഇപ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ പറിച്ച് കളഞ്ഞ് അവിടെ രണ്ട് മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ ആ മുക്കിൽ നടാന്ന് കരുതിയിട്ടാണ് അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് അവിടെയൊക്കെ ക്ലീനാക്കി എടുത്തത്. പിന്നെ ഇന്ന് പുതിയൊരു താമരയുടെ തൈ കിട്ടിയിട്ട് ആമ്പലം നട്ടതൊക്കെ ആമ്പലം മുളച്ച് നിറച്ച് ആ കുഞ്ഞിയെ കുളം പോലത്തെ സാധനമല്ലേ, അതിന്റെ ഉള്ളിൽ ഫുള്ള് നിറഞ്ഞ ഇലയൊക്കെ ആയി. പൂ വിരിഞ്ഞിട്ടില്ല, പൂവിന്റെ മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ താമര നടാനായിട്ട് ഇനിയിപ്പോൾ വേറെ സ്ഥലമില്ല. അപ്പോൾ ഒരു പെയിൻറ്റ് ബക്കറ്റ് പഴയതിരിക്കണ അതിൽ നടാന്ന് കരുതിയിട്ടാണ്. താമര ആയാലും ആമ്പലായാലും നടാനായിട്ട് നമുക്ക് ചെളി കൂടണ മണ്ണാണ് വേണ്ടത്. അപ്പോൾ ഈ മരത്തിന്റെ ചുവട്ടിലിങ്ങനെ ചെളി കുറുകുറാന്ന് പറഞ്ഞ് ചെളി പോലെ ആവണ ആ മണ്ണാണുള്ളത്. അപ്പോൾ അത് കുറച്ച് ബക്കറ്റിൽ കോരി കൊണ്ടുവന്ന് നമ്മൾ സാധാരണ ചെടി നടണ പോലെ തന്നെ ആ താമര കൊണ്ടുവന്ന ആ വെള്ളവും അതിന്റെ ഉള്ളിലേക്ക് ഒഴിച്ചു. ആ മണ്ണും അതിലുണ്ടായിരുന്ന മണ്ണും അതിലേക്ക് ഇട്ടിട്ട് അതിന്റെ ഉള്ളിൽ നട്ടു. ഈ താമരേന്റെ ചെടി ഞാൻ ആദ്യമായിട്ടാണ് കാണട്ടെ. ഇങ്ങനെ ഒരു വള്ളി പോലെ അതിന് അവിടെ ഇവിടെ ഇങ്ങനെ ഒരേ എന്നിട്ടാ പറയുക ഒരേ വിത്ത് പോലെ ഒരേ കായ പോലെ. എന്നിട്ട് അത് വന്ന് ഇങ്ങനെ വേര് വന്ന് അവിടെ നിന്ന് മുളച്ചിങ്ങനെ തയ്യാവാന്ന് തോന്നുന്നുണ്ട്. നട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ ഫുള്ളും വെള്ളം നിറച്ചു. വെള്ളം നിറയ്ക്കുമ്പോൾ തന്നെ അങ്ങനെ ചെളി കലങ്ങും. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ വെള്ളം തെളിഞ്ഞ് നല്ല ക്ലിയർ വെള്ളമായി മാറും. അതിന്റെ തൊട്ട് പുറകിൽ കാണുന്ന അമ്പലക്കുളം, അതിന്റെ ഉള്ളിൽ മീനിട്ടിട്ടുണ്ട്. അത് കാരണം അടച്ചു വെച്ചാണ്. മീനിട്ടില്ലെങ്കിൽ കൊതുകുകളൊന്നും മുട്ടയിടും. പിന്നെ മാത്രമല്ല വെള്ളം നിറഞ്ഞിടുമ്പോൾ മീനുകൾ ചാടി പുറത്തേക്കും പോകും, അല്ലെങ്കിൽ പൊന്മാനൊക്കെ വന്ന് മീനൊക്കെ പിടിച്ചുകൊണ്ട് പോകും. ഇതൊരു കാട്ടിലെ ചാമ്പേണ്ട സിം ചേച്ചി അതൊരു കാട്ടിൽ ടൂർ പോയപ്പോൾ കൊണ്ടതാണ്. കൊണ്ടുവരുമ്പോൾ അങ്ങനെ വിത്തുമെന്ന് രണ്ടില വിരിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പിടിക്കോ പിടിക്കില്ലെന്നറിയില്ല. അപ്പം ചട്ടിയിൽ വെച്ചാർന്നതാണ്. ഇപ്പം അത് അത്യാവശ്യം വലുതായി. അപ്പം നിലത്ത് നടാന്ന് കരുതിയിട്ടാണ്. നല്ല ടേസ്റ്റുള്ള ചാമ്പയെന്നാ പറഞ്ഞേ. ഞാൻ കഴിച്ചിട്ടില്ല, കായ ഉണ്ടായാൽ മാത്രമേ അറിയുള്ളൂ നമുക്ക്. ഇതിന്റെ വേരൊക്കെ ഇങ്ങനെ ചട്ടിയിൽ ഓടി തുടങ്ങണ്ടായിരുന്നുണ്ട്. അത് കാരണം എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പകുതി കുറച്ചൊക്കെ വേര് പൊട്ടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതിൽ ചട്ടിയിലുണ്ടായിരുന്ന ബാക്കി മണ്ണ് അങ്ങനെ അതിന്റെ കടക്കയിലേക്ക് ഇട്ടു. എന്നിട്ട് അതൊക്കെ ഒതുക്കി വെച്ചിട്ട് ഫുള്ളും ചുറ്റും മണ്ണിട്ട് മൂടി.
പിന്നെ കൃഷിഭവനിൽ നിന്ന് കുറേ പച്ചക്കറി വിത്തുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്നും നട്ടുണ്ടായില്ല, ഒക്കെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അന്ന് കിട്ടിയ തൈകളും നട്ടുണ്ടായിരുന്നില്ല. അതിന് ഈ മഴയൊക്കെ കാരണം കൊണ്ട് നട്ട് കഴിഞ്ഞാലും പിടിക്കില്ല. അത് കാരണം കൊണ്ടാണ് പിന്നെ നടാണ്ടിരുന്നത്. അപ്പോൾ ഒരു വലിയ ചട്ടിയിൽ മണ്ണൊക്കെ നിരത്തി അടിയിൽ ചപ്പും ചവറൊക്കെ നിരത്തി അതിൻ്റെ മുകളിൽ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് തൈകളെല്ലാം എല്ലാം കൂടി ഒരു ചട്ടിയിൽ പറക്കി വെച്ചു. കാരണം കള്ളി കള്ളി അച്ചിൻ്റെ പോലത്തെ സാധനത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അതിൻ്റെ വേരൊക്കെ നിറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പറക്കി മാറ്റി വെച്ചു. ഇനി വാരം മാടിയിട്ട് വേണം അതൊക്കെ തിരിച്ച് നടാനായിട്ട്. പിന്നെ ചട്ടികളിലൊക്കെ ചപ്പും ചവറൊക്കെ നിരത്തി അതിൻ്റെ മുകളിൽ ചകിരിച്ചോറിട്ട് എല്ലാ വിത്തുകളും നിരത്തി നനച്ച് അതും എടുത്തു വെച്ചു. എനിക്ക് ചെടികളെക്കാളും പൂച്ചെടികളെക്കാട്ടിയൊക്കെ ഒരുപാട് ഇഷ്ടം പച്ചക്കറികളാണ് കേട്ടോ. നമ്മൾക്ക് പച്ചക്കറികളാകുമ്പോൾ നമുക്ക് ഉപകാരത്തിനുള്ളതുമായി. അപ്പോൾ അത് നടുമ്പോഴും അത് നമുക്ക് കായ ഉണ്ടാകുമ്പോഴും അതൊക്കെ കാണുമ്പോൾ ഒരു വലിയൊരു സന്തോഷമല്ലേ. ഒന്നുമില്ലെങ്കിലും വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് കഴിക്കാമല്ലോ. പണികളൊക്കെ കഴിഞ്ഞു നമ്മൾക്ക് ഈ നല്ല വിശപ്പായി. കഴിക്കാനാണെങ്കിൽ ഒന്നും ഉണ്ടായില്ല. പഴം രണ്ട് മൂന്നെണ്ണം പഴുത്തത് ഇരിക്കേണ്ടായിരുന്നു. നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കാൻ മൈദയിലാണല്ലോ. മൈദ എനിക്ക് കഴിക്കാൻ പറ്റില്ല. മൈദയും ഗോതമ്പൊക്കെ എനിക്ക് അലർജിയാണ്. അപ്പോൾ ഞാൻ വെറുതെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് നല്ല ലൂസായിട്ട് കലക്കിയിട്ട് ഈ പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ മുക്കി എണ്ണയിലിട്ട് പഴംപൊരി വറക്കണ പോലെ തന്നെ വറുത്തെടുത്തു. ഞാൻ വിചാരിച്ചത് കഴിക്കാൻ പറ്റില്ല, കാരണം അരിപ്പൊടി ആകുമ്പോൾ ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കില്ല, കടുകടുവെന്ന് വരുമല്ലോ. പക്ഷെ ഇത് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടാ.
നല്ല അടിപൊളി പഴംപൊരി കേട്ടാ. പഴമില്ലാണ്ടുള്ള മാവ് മാത്രമേ ക്രിസ്പി ആയിട്ടുള്ള, പഴത്തിന്റെ മുകളിൽ വരുന്ന മാവിന് അത്ര ക്രിസ്പി ഒന്നല്ല. നല്ല ടേസ്റ്റാണ്.
വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.